ചിഹ്നഗ്രഹങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ എന്നും പേടിപ്പിക്കുന്നത് തന്നെയാണ്. ഇപ്പോഴിതാ കൂറ്റനൊരു CHINAGRAHAM ഭൂമിക്ക് നേരെ വരുന്നു എന്ന വാർത്തയാണ് പറയാനുള്ളത്. ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിപ്പമേറിയ ചിഹ്നഗ്രഹമാണ് ഇത്. ഭൂമിയുടെ സമീപത്ത് കൂടി കടന്നു പോയാൽ വരെ നാശനഷ്ടമുണ്ടാക്കുവാൻ സാധ്യത വളരെ കൂടുതലാണ് ഇതിന്. ഭൂമിയുമായി ചെറിയൊരു കൂട്ടിയിടി ഉണ്ടായാൽ പോലും സ്ഫോടന സമാനമായ കാര്യങ്ങൾ പലയിടത്തും നടക്കും. ഭൂമിയുടെ ഒരു ഭാഗം തന്നെ തീർത്തും ഇല്ലാതായി പോകുമോ എന്ന ഭയവും ഇതിനോടൊപ്പം ഉണ്ട്. നാശനഷ്ടങ്ങളുണ്ടായ ഇടങ്ങൾ ശരിയായ രീതിയിലേക്ക് വരണമെങ്കിൽ ചിലപ്പോൾ വർഷങ്ങളോളം വേണ്ടിവരുമെന്നും കണക്കുകൂട്ടലുകൾ പറയുന്നു. NASA അടക്കമുള്ള സ്പേസ് ഏജൻസികൾക്ക് നിരന്തരം പിഴയ്ക്കുന്ന ഒരു കാര്യമാണ് CHINAGRAHAM. ബഹിരാകാശത്ത് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള പ്രവർത്തനങ്ങൾക്കായി കൈകോർത്തിരിക്കുകയാണ് NASA യും യൂറോപ്യൻ സ്പേസ് ഏജൻസിയും. പക്ഷേ കൂറ്റിനൊരു CHINAGRAHAM ഭൂമിയെ ലക്ഷ്യമിട്ട് വരുന്നുണ്ടെന്ന വാർത്തയാണ് ഇവർക്ക് മുന്നിൽ ഇപ്പോഴുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. ചിഹ്നഗ്രഹങ്ങൾ ഭൂമിയുടെ ഭ്രമണപഥത്തിലേക്ക് തുടർച്ചയായി വരുന്നത് NASA യെ മുമ്പും ആശയപ്പെടുത്താറുണ്ട്. ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് ഇരട്ട ചിഹ്നഗ്രഹങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഭൂമിയെ തൊട്ടു തൊട്ടില്ലെന്ന മട്ടിൽ കടന്നു പോയിരുന്നു. പിന്നീട് തുടർച്ചയായി ഇത് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതേസമയം സെപ്റ്റംബർ ആറാം തീയതി ജി ടി മൂന്ന് എന്ന് പേരിട്ടിരിക്കുന്ന ചിഹ്നഗ്രഹമാണ് ഭൂമിയിലേക്ക് അതിവേഗത്തിൽ കുതിച്ചെത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ നിയന്ത്രിക്കുക എന്നുള്ളത് അസാധ്യമായ ഒരു കാര്യമാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ ജി ടി ത്രീ ഭൂമിയിലേക്ക് എത്തും. പക്ഷേ അത് കഴിഞ്ഞാൽ സെപ്റ്റംബർ പതിനാലിന് മറ്റൊരു CHINAGRAHAM കൂടി എത്തും. ഒന്നല്ല, ഇത് രണ്ട് ചിഹ്നഗ്രഹങ്ങളാണ് എന്നുള്ള അഭിപ്രായവുമുണ്ട്. അതേസമയം ഇന്ത്യൻ സമയം രാവിലെ പത്ത് മണിയോടുകൂടി ജി ടി ത്രീ ഭൂമിയുടെ ഭ്രമണപഥത്തിലെത്തുമെന്ന് NASA വെളിപ്പെടുത്തുകയും ചെയ്തു. NASA എർത്ത് നിയർ ഒബ്ജക്റ്റിന്റെ പട്ടികയിലാണ് ഈ ചിഹ്നഗ്രഹത്തെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. C N E O S വഴി ജി ടി ത്രീയുടെ സഞ്ചാരം കൃത്യമായി നിരീക്ഷിക്കുന്നുമുണ്ട്. ഇതുവരെ ഭൂമി നേരിട്ടത് അവഗണിക്കാവുന്ന ഭീഷണികൾ തന്നെയാണ്. എന്നാൽ ജി ടി ത്രീ എല്ലാ അർത്ഥത്തിലും അപകടകാരിയാണ്. ഇതിന്റെ വലിപ്പം കാരണം നിയന്ത്രണവും അസാധ്യമാണ്. റഷ്യയിൽ ഉണ്ടായതുപോലെ ചെറിയ രീതിയിൽ ഇത് എവിടെയെങ്കിലും തട്ടിയാൽ ഭൂമിയിലെ പകുതി ജീവജാലങ്ങൾ വരെ ഇല്ലാതാകും. ആയിരത്തി ഇരുന്നൂറ്റി പതിനാല് അടിയാണ് ഇതിന്റെ നീളം. പാരീസിലെ ഐഫൽ ടവറിനേക്കാൾ വലിപ്പമുണ്ടാകും ഇതിന്. മണിക്കൂറിൽ മുപ്പതിനായിരത്തി അഞ്ഞൂറ് മൈൽ വേഗത്തിലാണ് ജി ടി ത്രീ കുതിച്ചെത്തിക്കൊണ്ടിരിക്കുന്നത്. മാസങ്ങൾക്ക് മുമ്പാണ് NASA ജി ടി ത്രീ കണ്ടെത്തിയത്. ഏപ്രിൽ മൂന്നിനായിരുന്നു കണ്ടെത്തിയത്. സെപ്റ്റംബർ ആറിന് ഇത് ഭൂമിയെ കടന്നു പോയാൽ തൽക്കാലത്തേക്ക് നമുക്ക് ആശ്വസിക്കാം. എന്നാൽ ഇത് വീണ്ടും തിരിച്ചു വരും. രണ്ടായിരത്തി മുപ്പത് ജൂൺ ഇരുപതിന് ജി ടി ത്രീ വീണ്ടും ഭൂമിയുടെ ഭ്രമണപഥത്തിൽ തിരിച്ചെത്തും. അതേസമയം ഭൂമിയിലേക്ക് വരുന്ന ചിഹ്നഗ്രഹങ്ങളുടെ അപകട സാധ്യത എത്രത്തോളം വരും എന്ന കാര്യത്തിൽ കൃത്യമായി യാതൊന്നും പറയാനാകില്ലെന്നും NASA വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുന്നറിയിപ്പും ആശങ്കയും മാത്രമാണ് മുന്നിലുള്ള ഏക പോംവഴി. യൂറോപ്യൻ സ്പേസ് ഏജൻസിയുമായി ചിഹ്നഗ്രഹങ്ങളെ തകർക്കാനുള്ള മിഷന് കൈകോർത്തിരിക്കുകയാണ് NASA.
ഇത് ഒരു അവസാന പ്രതീക്ഷയായാണ് NASA കാണുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായി വന്ന പിഴവുകളാണ് NASA യെ ഇത്തരമൊരു നീക്കത്തിന് പ്രേരിപ്പിച്ചിരിക്കുന്നത്. ഇവർ അടുത്ത ആഴ്ച റോമിൽ പ്രത്യേക ചർച്ച നടത്തുകയും ചെയ്യും. ചിഹ്നഗ്രഹങ്ങളുടെ വഴിതിരിച്ചുവിടുന്ന കാര്യങ്ങളാണ് NASA യുടെ മുന്നിൽ ഏകമായുള്ള പോൻവഴി. ആണവായുധങ്ങൾ വെച്ച് തകർക്കുന്ന കാര്യവും യൂറോപ്യൻ ഏജൻസിയുമായി ചർച്ച ചെയ്യും. ഒരു ബഹിരാകാശ വാഹനത്തിൽ ചിഹ്നഗ്രഹങ്ങളെ തകർക്കാനുള്ള സാങ്കേതിക വിദ്യയും മറ്റൊന്ന് ഇതിന്റെ പ്രവർത്തനം നിരീക്ഷിക്കുന്നതുമായ സംവിധാനം എന്നിവയാണ് ഇരുവരും ചേർന്ന് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത നൂറ് കൊല്ലത്തേക്ക് ഭൂമിയെ ഇടിക്കാൻ ശക്തമായ സാന്നിധ്യമുള്ള ചിഹ്നഗ്രഹങ്ങൾ ഉണ്ടാവില്ലെന്ന് NASA പറഞ്ഞിരുന്നു. എന്നാൽ ജി ടി ത്രീയുടെ സഞ്ചാരം ഭൂമിക്ക് വളരെ അടുത്തുകൂടിയാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അധികം ആശങ്കപ്പെടുത്തുന്ന കാര്യങ്ങൾ പുറത്ത് വിടേണ്ട എന്നാണ് NASA യുടെ നിലവിലുള്ള തീരുമാനങ്ങൾ. പക്ഷേ ചിഹ്നഗ്രഹത്തിന്റെ ദിശമാറ്റം സാധ്യമല്ലെന്നും NASA സൂചിപ്പിക്കുകയുണ്ടായി. കാരണം അതിന്റെ വലിപ്പവും അതിവേഗത്തിലുള്ള സഞ്ചാരവുമാണത്. ദിശ മാറ്റാൻ ശ്രമിച്ചാൽ ഒരുപക്ഷെ അത് കൂടുതൽ അപകടകരമായ കാര്യങ്ങളിലേക്കോ അല്ലെങ്കിൽ സാഹചര്യങ്ങളിലേക്കോ നയിച്ചേക്കും. എന്തായാലും NASA യിൽ നിന്ന് ലഭിച്ച ഈ തെളിവടക്കമുള്ള കാര്യങ്ങൾ മനുഷ്യ മനസാക്ഷിയെ ഒന്നടങ്കം ഞെട്ടിക്കുന്നതാണ്.